ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ടു ക്രിസ്തുവിൽ. നാഥനു മുൾമുടി ഏകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനാ?
അപ്പോൾ അവനെ എറിയാൻ അവർ കല്ലുകൾ എടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്തി ഒൻപതാം വാക്യം. ഉള്ളറിഞ്ഞ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ലോകം നൽകുന്ന വിധി നമുക്കും ഇതൊക്കെ തന്നെയല്ലേ? എങ്കിലും പറയണം, അവനോടുകൂടെ ആയിരുന്ന് അവനിൽ നിന്ന് പഠിച്ച സത്യങ്ങൾ വിളിച്ചു പറയണം. അതല്ലേ നമ്മുടെ ദൗത്യം. ലോകത്തിന്റെ കയ്യടി ഒരുപക്ഷെ കിട്ടില്ല, പക്ഷേ സ്വർഗം കൈയടിക്കും. കാരണം മഹത്വം നൽകുന്നത് അവനാണ്. നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. യോഹന്നാൻ എട്ട് അൻപത്തിയഞ്ച്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് അവൻ്റെ കൂടെ നടന്ന് അവനിൽ നിന്നും നാം അറിഞ്ഞ സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാം. പാട്ടുകാരൻ ഇപ്രകാരം പാടി: നാഥന് മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിന്? അവൻ നമ്മെ മഹത്വപ്പെടുത്തുന്നതോർത്ത് സന്തോഷിക്കാം. സ്വർഗത്തിൽ എൻ്റെ പേര് എഴുതപ്പെട്ടിരിക്കുന്നത് ഓർത്ത് സന്തോഷിക്കാം. കൂടെ നടക്കാം ഈശോയുടെ കൂടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ടു ക്രിസ്തുവിൽ. നാഥനു മുൾമുടി ഏകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനാ?